അറബിക്കടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കൊല്ലം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ മാറ്റാൻ കൂടുതൽ സമയം വേണമെന്ന് കരാർ കമ്പനി ഉദ്യോഗസ്ഥർ. 41 കണ്ടെയ്നറുകളാണ് കൊല്ലം തീരത്തടിഞ്ഞത്. സാൽവേജ് ഷിപ്പിംഗ് കമ്പനിയുടെ സാങ്കേതിക വിഭാഗമാണ് ജില്ലാ കളക്ടറോട് കൂടുതൽ സമയം തേടിയത്. തീരമേഖലയിലെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ കണ്ടെയ്നറുകൾ മാറ്റണമെന്നും ആവശ്യമെങ്കിൽ കൂടുതൽ തൊഴിലാളികളെ നിയോഗിക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു.
ആലപ്പുഴ തോട്ടപ്പള്ളിക്ക് പടിഞ്ഞാറ് ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കൊല്ലം തീരത്തടിഞ്ഞ 41 കണ്ടെയ്നറുകൾ മാറ്റാൻ കൂടുതൽ സമയം വേണമെന്നാണ് കരാർ കമ്പനി ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടത്. കളക്ടർ എൻ ദേവിദാസിനോടാണ് സാൽവേജ് ഷിപ്പിംഗ് കമ്പനിയുടെ സാങ്കേതിക വിഭാഗം T&T salvage പ്രവർത്തകരും കണ്ടെയ്നർ മാറ്റാൻ ചുമതലപ്പെടുത്തിയ വാട്ടർ ലൈൻ ഷിപ്പിംഗിന്റെ ഉദ്യോഗസ്ഥരും കൂടുതൽ സമയം തേടിയത്. ശക്തികുളങ്ങരയിൽ അടുത്ത ഒൻപത് കണ്ടെയ്നറുകളിൽ രണ്ടെണ്ണം കരയ്ക്കടുപ്പിച്ചെന്നും കൊല്ലം ബീച്ചിലെ കണ്ടെയ്നറുകൾ മാറ്റുന്ന ജോലികൾ വേഗത്തിലാണെന്നും കമ്പനി ഉദ്യോഗസ്ഥർ അറിയിച്ചു. കണ്ടെയ്നറുകൾ മാറ്റാനുള്ള സാങ്കേതിക ഉപകരണങ്ങൾ കൊണ്ടുവരാനും പല ഭാഗങ്ങളാക്കി കരയിലെത്തിക്കാനും കൂടുതൽ സമയം വേണ്ടിവരുമെന്നും അവർ പറഞ്ഞു. കർമ്മ പദ്ധതി തയ്യാറാക്കി ജനങ്ങൾക്കും തീരമേഖലയിലെ പരിസ്ഥിതിക്കും കോട്ടം തട്ടാതെ കണ്ടെയ്നറുകൾ മാറ്റണമെന്നും ആവശ്യമെങ്കിൽ കൂടുതൽ തൊഴിലാളികളെ നിയോഗിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. ഓരോ സ്ഥലത്തും നിയോഗിക്കുന്ന സംഘങ്ങളുടെ വിവരങ്ങൾ കൈമാറി സ്ഥിതിഗതികൾ വിലയിരുത്തണം. യോഗത്തിൽ സബ് കളക്ടർ നിശാന്ത് സിഹാര, ADM G Nirmal Kumar, T&T salvage company, water line shipping എന്നിവരുടെ സാങ്കേതിക പ്രവർത്തകർ, NDRF, കൊല്ലം പോർട്ട്, മറ്റ് ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Chavara.